എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു നിലവിളക്ക് തേച്ച് വെളുപ്പിക്കുകയാണ്. അതെങ്ങനെയാണ് തേച്ച് വെളുപ്പിക്കുന്നതെന്നുള്ള വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതിന് നമ്മുടെ വീട്ടിലുള്ള ഒരു വിളക്കാണിത്. ഇതിൻ്റെ കളറെല്ലാം പോയി, ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഈ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് പ്രത്യേകിച്ച് തേക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള വാളംപുളിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പുളിയാണ്. ഇതുപയോഗിച്ച് നമ്മൾ തേക്കുന്നത്, ഇതിൻ്റെ വെള്ളം ഉപയോഗിച്ച്. അതുപോലെ തന്നെ ഉരച്ച് കഴുകുന്നത് നമ്മൾ രണ്ട് പേപ്പർ മേടിച്ചിട്ടുണ്ട്. ഇത് 400-ൻ്റെ പേപ്പറും ഇത് 2000-ൻ്റെ പേപ്പറുമാണ്. നല്ല സ്മൂത്തായിട്ടുള്ള രണ്ട് പേപ്പറുകളാണ്. ഇതുപയോഗിച്ചാണ് നമ്മൾ ഇത് തേച്ച് വെളുപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് വെളുപ്പിക്കുന്നതെന്നുള്ള നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ അതിനുവേണ്ടി ഇപ്പം പുളിയെടുത്ത് വെള്ളത്തിനകത്തിടുകയാണ്. ഇത് നല്ലപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ 400-ൻ്റെ പേപ്പറിട്ടാണ് ആദ്യം പിടിക്കുന്നത്. 400-ൻ്റെ പേപ്പർ ശകലം നമ്മൾ കീറിയെടുക്കുകയാണ്. നമ്മൾ വെള്ളത്തിൽ മുക്കി ആണ് വിളക്ക് തേക്കുന്നത്. നമ്മൾ വിളക്ക് തേച്ചെടുത്ത് ചെറിയ വ്യത്യാസമൊക്കെ അറിയാൻ വേണ്ടി. നല്ല വെയിലാണ് ഇവിടെ. അപ്പം നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് സ്ഥലം മാറി, ഭയങ്കര വെയിലാണ് അവിടെ. അതുകൊണ്ട് ഇങ്ങോട്ട് മാറി വെച്ചോണ്ട് നമുക്ക് പേപ്പർ പിടിക്കാം. ആദ്യം ഒന്ന് ചുമ്മാ ഒന്ന് പിടിച്ച് ഇതിൻ്റെ പുറത്തെ ഇതെല്ലാം ഒന്ന് ചെളിയെല്ലാം ഒന്ന് കളഞ്ഞ് ആദ്യം എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2000-ൻ്റെ പേപ്പറിട്ട് നല്ലപോലെ പിടിക്കണം. ചിലപ്പോഴാണ് ആ ഗോൾഡൻ കളറിലോട്ട് ഇത് മാറുന്നത്. പിടിക്കുമ്പോൾ എല്ലാം ഒരു സൈഡിലോട്ട് തന്നെ ഇങ്ങനെ പിടിച്ച് എടുക്കാൻ നോക്കണം, അല്ലെ തിരിച്ചും മറിച്ചും ആയി കഴിഞ്ഞാൽ പാടുകൾ ഒത്തിരി വരും.
ആദ്യം തന്നെ ഉരച്ച് നല്ലപോലെ ഇതിൻ്റെ പാടുകളെല്ലാം കളയണം. കറയുള്ള ഭാഗങ്ങളും ചെറിയ കുഴിത്തുരുമ്പ് പോലൊക്കെ ഉള്ളതെല്ലാം നല്ലപോലെ പേപ്പർ പിടിച്ച് നല്ലപോലെ ഇതുപോലെ തിളങ്ങുന്ന രീതിയിലോട്ട് ആക്കിയെടുക്കണം. കുറച്ച് പാടൊക്കെ വരും. അത് നമ്മൾ മറ്റേ പേപ്പറിട്ട് പിടിക്കുമ്പോൾ മാത്രമാണ് അത് മാറുന്നത്. അതൊരു 2 ട്രിപ്പോളം നമ്മൾ പിടിക്കേണ്ടി വരും. എന്നാലേ നല്ലപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ആ കണ്ണാടി പോലുള്ള ആ രീതിയിലോട്ട് ഇത് കിട്ടത്തുള്ളൂ. നമ്മളത് വിളക്ക് നമ്മൾ അഴിച്ചെടുത്ത് പിടിക്കുകയാണ് പീസാക്കിയിട്ട്. എന്നാൽ ഇച്ചിരി കൂടെ എളുപ്പമുണ്ട് നമുക്ക് പേപ്പർ പിടിക്കാൻ. അതിൻ്റെ പിടിക്കാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ നല്ലപോലെ പിടിച്ച് വൃത്തിയാക്കി എടുക്കുവാൻ പറ്റും.
ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാഗവും നമ്മൾ ഇച്ചിരി വൃത്തിയാക്കി പിടിച്ചിട്ടുണ്ട്. പോരാത്ത ഭാഗങ്ങളെല്ലാം ഒന്നും കൂടെയൊക്കെ ഒന്ന് പിടിച്ച് ലെവലാക്കി എടുക്കുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ പുളിയാണ് ഉപയോഗിക്കുന്നത്. പുളി നല്ലപോലെ ഉപയോഗിച്ച് നല്ലപോലെ തേച്ചെടുക്കുകയാണ്. 400-ന്റെ പേപ്പറിട്ട് പിടിക്കുന്ന ഉദ്ദേശം ഇതിൻ്റെ പുറത്തെ ചെളിയൊക്കെ ഒന്ന് മാറി വൃത്തിയാകുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇതുപോലെ 400-ന്റെ പേപ്പറിട്ട് മൊത്തം ഒന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ 2000-ന്റെ പേപ്പർ ഉപയോഗിച്ച് പേപ്പർ പിടിക്കുകയാണ്. അതിന് നമ്മൾ പുളിവെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പുളിവെള്ളം ഉപയോഗിച്ച് മൊത്തം ഒന്ന് നല്ലപോലെ പേപ്പർ പിടിക്കണം. എല്ലാ ഭാഗങ്ങളും ഉരച്ച് എല്ലാം ഒരു സൈഡിലോട്ട് തന്നെ പേപ്പർ പിടിക്കാൻ ശ്രദ്ധിക്കണം. അന്നേരപ്പോഴാണ് കണ്ണാടി പോലെ തിളങ്ങി കിട്ടുന്നത്. പതിയെ ക്ഷമയോടെ നല്ലപോലെ പിടിക്കണം. ഇതുപോലെ തിളങ്ങി വരും. മൊത്തം നമ്മൾ പുളിവെള്ളം ഉപയോഗിച്ച് തന്നെയാണ് പേപ്പർ പിടിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങളുടെ വീട്ടിലെ വിളക്കിനൊന്നും വലിയ വൃത്തികേടൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ, ഒരു കളറ് മാത്രം വന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഈ 400-ന്റെ 2000-ന്റെ പേപ്പറും മണ്ണെണ്ണ ഉപയോഗിച്ച് തേച്ച് കഴിയാലും നല്ലപോലെ വൃത്തിയായി വരും. വല്ല പാടും പഴകിയ വിളക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതാക്കിയെടുക്കാം. ഇതിപ്പം നല്ലപോലെ തിളങ്ങി വൃത്തിയായി വന്നു. ഇനിയിപ്പം നമ്മൾ ഒന്നും കൂടെ 2000-ന്റെ പേപ്പർ ഇട്ട് പിടിക്കുന്നുണ്ട്. അത് വെറുതെ വെള്ളം ഉപയോഗിച്ചാണ് പിടിക്കുന്നത്. വെള്ളം ഉപയോഗിച്ച് നല്ലപോലെ പിടിക്കുമ്പോൾ അവിടെ ഒരു കരി പോലെ ആയി വരും. അപ്പോഴാണിത് കണ്ണാടി പോലെ തിളങ്ങി വരുന്നത്. ഒരേ സ്ഥലത്ത് തന്നെ കൂടുതൽ സമയമിട്ട് ഉരയ്ക്കുമ്പോൾ നല്ലപോലെ തിളങ്ങി വരും വിളക്ക്. പിന്നെ ഈ 2000-ന്റെ പേപ്പർ പഴയ പേപ്പർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ പിടിച്ച പേപ്പർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വേറെ പുതിയ പേപ്പറൊന്നും എടുക്കുന്നില്ല. അല്ല, ഇതുപോലെ മൊത്തം കരിയായി വരും. അങ്ങനെ വരുമ്പോഴാണത് തിളങ്ങി വരുന്നത്. നമ്മൾ മൊത്തം അതുപോലെ പിടിച്ചെന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതായത് ഫുള്ള് ഭാഗങ്ങൾ പിടിച്ച് കൈയെല്ലാം കരിയായി. അത് തിളങ്ങി വരുമ്പോഴത്തേന് അങ്ങനെ വരുന്നതാണ്. ഇനി വേസ്റ്റ് ഉപയോഗിച്ച് നല്ലപോലെ വൃത്തിയാക്കി എടുക്കുന്നിടം നല്ലപോലെ തിളങ്ങി വരുന്നുണ്ട്. മൊത്തം നമ്മളിനി വൃത്തിയാക്കി എടുത്തിട്ട് നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. പിന്നെ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഒരു ദിവസം വെക്കാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കളർ വ്യത്യാസം വരും. ഒരു മഞ്ഞയാർന്ന ഗോൾഡൻ കളറിലോട്ട് ഇത് മാറി വരും. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, 2-3 ദിവസം കഴിയുമ്പോഴത്തേന് ആയിക്കോളും. നല്ലപോലെ എല്ലാം പിടിച്ച് ഇതിൻ്റെ വെള്ളമയം എല്ലാം വേസ്റ്റ് ഉപയോഗിച്ച് തേച്ച് കഴുകി എടുത്തതിൻ്റെ ആ വെള്ളത്തിൻ്റെ മയമെല്ലാം ഇതൊന്ന് മാറ്റി എല്ലാം വൃത്തിയാക്കി എടുക്കണം. ഉണ്ടാവും ഈ അവസ്ഥയിലോട്ട് നമ്മുടെ വിളക്ക് മാറി വരും. ഇതിപ്പം നല്ലപോലെ തിളങ്ങിയിട്ടുണ്ട്. നല്ല കണ്ണാടി പോലെ തിളങ്ങി കിട്ടി. നമ്മൾ വേറെ സാധനമൊന്നും ഉപയോഗിച്ച് പേപ്പർ പിടിച്ചാലൊന്നും വേറെ കെമിക്കലൊക്കെ മേടിക്കാൻ കിട്ടും, അതൊന്നും ഉപയോഗിച്ചാലൊന്നും ഇത്രയൊന്നും തിളങ്ങി വരികയില്ല. ഇതാ 2000-ന്റെ പേപ്പർ ഇട്ട് പിടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കണ്ണാടി പോലെ ആയി വരുന്നത്. നിങ്ങളുടെ വീട്ടിലെ വിളക്കുകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മൾ ഈ വിളക്ക് തേച്ചത് വെറും സാൻഡ് പേപ്പറും പുളിയും ഉപയോഗിച്ചാണ്. നല്ലപോലെ തേച്ച് മിനുക്കി എടുത്താൽ മതി. നല്ലപോലെ നിങ്ങളുടെ വീട്ടിലെ വിളക്കുകളൊക്കെ തന്നെ നല്ലപോലെ വൃത്തിയാക്കി എടുക്കാം. പിന്നെ ശകലമൊക്കെ പാടുകളും കളറും ഒക്കെ കിട്ടാൻ മതിയെന്നുണ്ടെങ്കിൽ 2000-ന്റെ പേപ്പർ മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മളിപ്പം 400-ന്റെ പേപ്പർ ഉപയോഗിച്ചായിരുന്നു. അത് ഈ വിളക്കേൽ കുറേ ഭാഗത്തൊക്കെ കുറേ കറകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഈ 400-ന്റെ പേപ്പർ നമ്മൾ ഉപയോഗിച്ചത്. ഇനി പാടുകളൊന്നുമില്ല, ഇച്ചിരി കളറ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2000-ന്റെ പേപ്പർ ഉപയോഗിച്ച് നല്ലപോലെ പേപ്പർ പിടിക്കുക. നല്ലപോലെ. ഇനി പുളി ഉപയോഗിക്കണമെന്നില്ല, കളർ വരാമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മണ്ണെണ്ണ ഇട്ട് ഇന്ന് 2000-ന്റെ പേപ്പർ ഇട്ട് നല്ലപോലെ പിടിച്ചാൽ മതി. ഇതിന് പാടുകളൊന്നും വരത്തില്ല. നല്ലപോലെ ഇതുപോലെ കണ്ണാടി പോലെ നിങ്ങളുടെ വിളക്കുകളൊക്കെ തിളങ്ങി കിട്ടും. നമുക്ക് കഴിയുമ്പോൾ വേറെ കെമിക്കലുകളും ഇതൊന്നും മേടിച്ച് പല സാധനങ്ങളൊക്കെ കിട്ടും. അതൊക്കെ ഇട്ട് ഉപയോഗിച്ചാൽ ഇത്രയൊന്നും തിളക്കം കിട്ടുകയില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ പുതിയ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരേക്കും ബൈ.